അല്ലെങ്കിൽ ഇത് വെട്ടിക്കൊല.
യേശു.
കൊന്നാ സാരമില്ലെന്ന്, ഇവിടെ തലകീഴായി തൂക്കിയ സാരമില്ലെന്ന്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം. അവരുടെ ധൈര്യം കാണുകയാൽ, ആരുടെ? വിശ്വസിച്ചേറ്റു പറഞ്ഞവന്റെ ധൈര്യം. അവ പുറത്തു നിൽക്കുന്ന ജനം ആകർഷിക്കപ്പെടുന്നത് എപ്പോഴാ?
സ്തോത്രം. ഹല്ലേലൂയ.
അവ
സ്തോത്രം, സ്തോത്രം.
അവ അവ ദൈവത്തിൽ ആശ്രയിച്ച് ആശ്രയിച്ച് വിശ്വസിച്ച് ദൈവവചനത്തെ മുറുകെ പിടിക്കുന്നവന്റെ ധൈര്യത്തിൽ വിടുതലുണ്ട്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ഇന്ന് പകൽക്കാലം ഓർക്കണം, അവയെ വിശ്വസിച്ചവന് ധൈര്യമുണ്ട്.
സ്തോത്രം, സ്തോത്രം,
കോന്നിന്ന് ഇവിടം വരെ വന്നില്ലേ, എന്റെ ദൈവം എന്നെ വിടുവിക്കും, എന്റെ കുടുംബത്തെ രക്ഷിക്കുമെന്നൊരു ഉറപ്പ്.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ.
സ്തോത്രം, സ്തോത്രം. ദൈവജനത ചെയ്യാൻ പോവുകയാണ്. പത്ത് പേരെതിരിട്ടു, പക്ഷേ അവനെ കുഷ്ഠരോഗിയുള്ള കാര്യം പറഞ്ഞു, എനിക്ക് കുഷ്ഠമാണ്, നാഥാ കരുണ ഉണ്ടാകണേ.
ഹല്ലേലൂയ. യേശുവിന്റെ
അപ്പോ ദൈവസന്നിധിയിൽ ഈ വരുന്നവൻ എന്ത് വേണം?
കരുണ.
വിധേയത്വമുണ്ടാകണം.
ഹല്ലേലൂയ. സ്തോത്രം.
അവേ കർത്താവേ, നീ വലിയവനാ, ഞാനിതാ താഴുന്നു.
ഹല്ലേലൂയ.
താഴാൻ മനസ്സില്ലാത്ത ആരാ? വിചാരം. എന്തെങ്കിലും കാര്യം പറഞ്ഞ് പുറത്തു കയറുന്ന വിചാരം ഉറപ്പിച്ചോണം കേട്ടോ.
യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകലിൽ താഴട്ടെ ഹൃദയം.
യേശുവേ സ്തോത്രം.
പത്തായിരം രൂപ മുടക്കിയാണ് ഇതാ ഓട്ടോ പിടിച്ച് പുതുപ്പള്ളിയിൽ ഇവിടം വരെ വന്നത്. ആ സഹോദരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ആയിരം രൂപ അതിന് മുടക്കുണ്ട്. സ്തോത്രം. എന്തെങ്കിലും കാര്യം ദൈവം പ്രവർത്തിച്ചോ? സ്തോത്രം. പ്രവർത്തിക്കാനും പോകത്തില്ല. അവിടെ ഞാൻ കിട്ടിയിട്ടുണ്ട്, ഒന്നും പോകത്തില്ല. ഇവിടുന്ന് ചേർന്നതിന് വര വരയ്ക്കുക, അവിടെ നിൽക്കാൻ പറ്റും. ഞാൻ മഴയെ വരച്ച് നിർത്തിയിരിക്കുക. പിന്നെ യേശുവിന്റെ നാമം.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. ഒരു പുഴു മതി എന്ന് അവളെ കൂട്ടിക്കളയാൻ.
ആമേൻ. ഏ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
വലുതൊന്നും വേണ്ടെന്ന്.
ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. പത്ത് പേർ എതിർപ്പെട്ടു. അവർ കുഷ്ഠരോഗികളാണ്. നായക കരുണ തോന്നണമേ.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. നിലവിളിക്കുന്ന ജനത്തെ കവർ ചെയ്ത് മാറിപ്പോകുന്ന ഒരു
ആമേൻ.
ആമേൻ.
ദൈവത്തെയല്ല നമ്മൾ സേവിക്കുന്നത്.
ആമേൻ.
താഴുന്ന ജനത്തെ കണ്ട് മനസ്സലിയുന്ന ദൈവം.
ഹല്ലേലൂയ.
ഏത് വീണാലും, ആമേൻ, ഏത് വേവലാതിയിൽ നീ അടിമപ്പെട്ടാലും,
ഹല്ലേലൂയ.
ആമേൻ.
ഏത് ആശയക്കുഴപ്പത്തിൽ നീ തകർന്നാലും, ആമേൻ, അവന്റെ മുൻപിൽ വന്നിട്ടുണ്ടോ വിടുതലുണ്ടോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആ വായിക്കേ.
അവൻ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു.
ആ ആ
പോകയിൽ തന്നെ അവർ ശുദ്ധരായി തീർന്നു.
കണ്ടോ? അയ്യോ, ഞങ്ങള് കർത്താവിന്റെ വന്ന ഒന്ന് തൊട്ട് നീ കാലും കൈയൊക്കെ ഒന്ന് കുഷ്ഠരോഗിയോടെ ഒന്ന് കാണിച്ച് ഇന്നതുപോലെ നീ ഒന്ന് ചെയ്യെന്ന് പറയുമെന്ന് കേൾക്കാനാ കുഷ്ഠരോഗി ആശിച്ചത് അതായിരിക്കും. പക്ഷേ ആമേ, അവന്റെ വാക്ക്, അവന്റെ വായിൽ നിന്ന് വന്ന വാക്ക്,
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
അവന്റെ വായിലെ വാക്കിന് മുറുകെ പിടിക്ക്.
സ്തോത്രം.
വിടുതല,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇരട്ടിയായിട്ട് വിടുതല.
ആമേൻ.
എന്ത് തടഞ്ഞിരിക്കുന്നു അത് തടുത്തു വെക്കാൻ കൽപ്പിക്കാതെ ദൈവത്തിന്റെ ആത്മാവ് അത് മടക്കി തരുമെന്ന്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. നിന്നോട് കലശൽ കൂട്ടുന്നത് എന്റെ ഹിതമല്ല.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. അവൻ നീ മൂലം വീഴുമെന്ന.
സ്തോത്രം.
ഹല്ലേലൂയ.
നിന്നോട് കലശൽ കൂട്ടുന്നവർ നീ മൂലം അവർ വീഴും.
ഹല്ലേലൂയ.
അത്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ നീതിയാണ്,
ആമേൻ.
സ്തോത്രം.
അത് ദൈവത്തിന്റെ ന്യായമാണ്.
ആമേൻ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ. എന്ന് പകൽക്കാലം ഓർക്ക്.
സ്തോത്രം.
ഹല്ലേലൂയ. എന്തു നിന്നെ തടുത്തോ അവിടെ ദൈവ ശബ്ദം നീ അനുസരിച്ചാൽ നിങ്ങൾ പൊയ്ക്കൊള്ളാനാ പറഞ്ഞത്. കുഷ്ഠരോഗിയുടെ എന്താ പറഞ്ഞത്?
കൈക്കൊള്ളാം.
ആ വായിച്ചേ.
അവൻ അവരെ കണ്ടിട്ട് നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു.
ആ ആ ഒരു ആജ്ഞ കൊടുത്തു കേട്ടോ. ആ പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിക്കാൻ എന്ന് പറഞ്ഞ എന്നാ മോശ കൽപ്പിച്ചതെന്താ?
നിങ്ങളെ തന്നെ. ഹല്ലേലൂയ.
കൊണ്ടേ അർപ്പിക്കാനാ. വെറുതെയോടെ വരുന്നവരാ മുമ്പ്. ആ സ്തോത്രം. പ്രവാചകനെ പ്രവാചിയെ കാണാൻ ചെല്ലുന്നവര് എന്തെങ്കിലും കൊടുത്തില്ല, അത് ചങ്കൂറ്റത്തിൽ നിന്നല്ലേ.
അതെ.
നിങ്ങൾ കേട്ടോളാം. ചിലർക്ക് സാഹചര്യം ഇല്ലായിരിക്കും, നിങ്ങൾ കേട്ടോളാം. നിങ്ങളിങ്ങനെ ഇരുന്ന അല്ല, ചെലവില്ലാത്ത യാഗത്തിൽ ദൈവത്തിന് കൊടുക്കാൻ നോക്കണം.
No,
ഏ ദാവീദ് യാഗം കഴിക്കാൻ ചെന്നപ്പോ അന്നോട്ട് അവളെ വിലയ്ക്ക് വാങ്ങിച്ചു യാഗം നടത്തി. വെറുതെ വേണ്ട. അവ തീരുമാനമുണ്ടോ, പ്രതീക്ഷയുണ്ടോ, അവിടെ ദൈവം നിന്ന് പ്രവർത്തിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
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 സ്തോത്രം. ആമേൻ.
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം. നീ ചെന്ന് നിന്നെ ഒന്ന് കാണിക്ക. എന്നെ കാണിക്കാൻ പറഞ്ഞതാ. മാല ഊരി അകത്ത് വെച്ചിട്ടുണ്ട്, ഇച്ചിരി ആവരണമുള്ളത് ഊരി അകത്ത് വെച്ചിട്ടുണ്ട്. കൃപ തരുന്നില്ല. ജോലി വിട്ടു. ജോലി വിട്ടു കഴിഞ്ഞപ്പോ ദൈവം എന്നോട് പറഞ്ഞു നിന്നെ തന്നെ കാണിക്ക. അപ്പൊ ഈ ആവരണം ഇവിടെ ഇരിപ്പുണ്ട്. സ്തോത്രം. കർത്താവ് ഇതും കൂടെ കൊടുത്താൽ ഇനി എന്ത് ചെയ്യും? എല്ലാം പറിച്ചൊരുങ്ങി വെള്ള തുണിയിലായി, ഒറ്റ വെള്ള തുണിയിലായി. സ്തോത്രം. ഇനി ഇതും കൂടെ കൊടുത്താൽ എന്ത് ചെയ്യും?
സ്തോത്രം. അപ്പൊ ദൈവാത്മാവ് പറഞ്ഞു, മോശ വടി നിലത്തിട്ടു,
സ്തോത്രം.
അത്ഭുതം കണ്ടു ഇല്ലേ?
സ്തോത്രം. അതെ.
അമ്മ ഏലിയാവ് തന്നെത്താൻ കാണിക്കാൻ ആ കാവിന്റെ മുന്നിൽ ചെന്നു.
സ്തോത്രം.
തന്നെത്താൻ നീ ഒന്ന് കാണിക്കും, നിന്നെ കൊണ്ട് കാണിക്കാൻ തുടങ്ങാം.
ആമേൻ. സ്തോത്രം.
അപ്പോൾ ഒരു ദൈവദാസൻ ഇങ്ങോട്ട് കയറ്റി വിടുക. അതിന് മുമ്പ് തന്നെ ഒരു ദർശനം തന്നെ അങ്ങോട്ട് കൊടുക്കും.
സ്തോത്രം.
മക്കളെ, ആ വിശേഷേ സ്തോത്രം. അപ്പോ അവൻ എപ്പോഴും വിമർശകനാ. അതെ, അപ്പോ ഈ പുള്ളിക്കാരത്തിയുടെ അമ്മായിയമ്മ പറഞ്ഞതുപോലെ നിനക്ക് കാര്യം സാധിക്കണമെങ്കിൽ കൊണ്ട് ചോര ഒഴിച്ചു കൊടു. അത് ആടിന്റെ ആണേലും മനുഷ്യന്റെ ആണേലും കുഴപ്പം. ഇപ്പൊ മനുഷ്യനെ വെട്ടിക്കൊണ്ടിരിക്കുക.
സ്തോത്രം.
മോദി കിടന്നുകൊണ്ട് എന്തോരം പ്രാണായാമം ചെയ്യുക, എന്തെല്ലാം കാര്യങ്ങൾ അവിടെ കളിക്കുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യമായ ഇന്ത്യ ജാതിയാകാൻ. എടാ, നിന്റെ പ്രമാണം കൊണ്ട്, നിന്റെ യാഗം കൊണ്ട് ഒരു ജീവനെ നിലനിർത്താൻ സാധിക്കുമോ?
സ്തോത്രം.
ഹല്ലേലൂയ.
എന്നെ ജയിലിൽ പിടിച്ചിട്ടാലും ഞാൻ ഇത് തന്നെ പറയത്തുള്ളൂ.
സ്തോത്രം.
ഹല്ലേലൂയ.
നിങ്ങൾ പറയും സൂക്ഷിച്ച് വർത്താനം പറഞ്ഞാൽ കേട്ടോ, ഇല്ലെങ്കിൽ പിടിച്ചോണ്ട് പോകും. പിടിക്കട്ടോ, നിന്നെ എത്ര നാൾ ജീവിക്കാൻ
സ്തോത്രം.
എനിക്ക് ഇവിടുത്തെ വലിയ രാജാവിനെ ഒന്നും ഭയമില്ലെന്ന്. ഞാൻ ഭയപ്പെടുന്ന എനിക്ക് ജീവൻ തന്ന് നിലനിർത്തുന്ന ദൈവത്തെയാ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
വലിയ പ്രാണത്യാഗമൊക്കെ ചെയ്യുക എവിടെ? രാജ്യത്തെ കൈക്കുള്ളിൽ ഒതുക്കാൻ. ആമേൻ. സർവശക്തനൊന്നും കുടഞ്ഞാൽ ഇത് തകരത്തില്ലേ?
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
യേശുവേ നാഥാ.
ആമേൻ. അവൻ ഭൂമിയെ തൊടുന്നു, അത് പൊടുപട പൊട്ടുന്നു.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ നാഥാ.
അത് മത്തനെ പോലെ ചാഞ്ചാടുന്നു.
ഹല്ലേലൂയ.
ആമേൻ. ഭൂമിയെ അവൻ വെള്ളിക്കോൽ കൊണ്ട് അളക്കുമ്പോൾ, പർവ്വതങ്ങളെ തൂക്കുമ്പോ, ഭൂമിയിലെ വെള്ളം മുഴുവൻ കൈക്കുമ്പിളിൽ കൊള്ളിക്കുമ്പോ, അവൻ ആകാശത്തെ ചാണുകൊണ്ട് അളന്നു കുറിക്കുമ്പോൾ ആ ദൈവത്തെ ഇവന്റെ യാഗത്തിൽ ഇറക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുക.
ആക്കുന്നു.
ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
എന്റെ മക്കളോട് ഇന്ന് രാവിലെ എനിക്ക് തർക്കിക്കാനറിയാം. അമ്മേ, പെന്തിക്കോസുകാർക്കെല്ലാം എതിയാ.
യേശുവേ.
എടാ കുഞ്ഞെ, പതിനേഴാം അധ്യായം യോഹന്നാന്റെ സുവിശേഷം നീ എടുത്തൊന്ന് പഠിക്കണം. നീ രണ്ടു മൂന്ന് വർഷം ബൈബിൾ കോളേജിൽ പോയതല്ലേ, നീ അതൊന്ന് പഠിക്കേ. എന്താ അതിൽ എഴുതിയിരിക്കുന്ന? ലോകം നിന്നെ പകയ്ക്കും, എന്നെ പകച്ച ലോകം നിന്നെ പകയ്ക്കും.
ആമേൻ. ആമേൻ.
ആമേൻ. നീ ലൗകികനല്ലാത്തത് കൊണ്ട് ലോകം നിന്നെ പകയ്ക്കും.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
ജാതിയുടെ മുമ്പിൽ പോയിരുന്ന് അസൂയയും കൊതിയും നുണയും പറഞ്ഞ് അവിടെ ചേർന്ന് നടക്കാമെങ്കിൽ നമ്മളെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
ആമേൻ.
സ്തോത്രം.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
കർത്താവ് ചോദിക്ക, കാള തന്റെ ഉടയവനെ അറിയുന്നു.
യജമാനന്റെ
ആമേൻ, ആമേൻ. കഴുത തന്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നു.
പുൽത്തൊട്ടി എന്റെ ജനം എന്നെ അറിയുന്നില്ല.
എന്റെ ജനം എന്നെ അറിയുന്നില്ല. യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
പെന്തിക്കോസ് അനുഭവത്തിൽ നിൽക്കുന്നവർക്ക് പോലും മടങ്ങി വരവ് ആവശ്യമാണ്.
ഹല്ലേലൂയ.
കുടുംബങ്ങൾ കുട്ടിച്ചോറായിട്ടും തലമുറ തെറ്റിക്കിടന്നിട്ടും മനം തിരിയുവാൻ മനസ്സില്ലാതെ മടങ്ങി വരുവാൻ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുസരിക്കുവാൻ,
സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
വിധേയപ്പെടുവാൻ, വിശ്വസിക്കുവാൻ, ആമേൻ, ആമേൻ, ഏൽപ്പിച്ചു കൊടുക്കാതെ
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം ചെയ്യുന്നവർക്ക് ഞങ്ങൾ ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രൂപ്പ്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ചരക്കെല്ലാം വലിച്ചെറിഞ്ഞ് ശരിയാ, കാതും കഴുത്തൊക്കെ ഒഴിവാക്കി ശരിയാ, പ്രയോജനം എന്താ?
ആമേൻ.
ആമേ, പ്രയോജനം. ചരക്കെറിഞ്ഞിട്ട് യോനയെ നീ യഥാസ്ഥാനപ്പെടാതെ കപ്പൽ ശാന്തമാകുകയുള്ളൂ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
കപ്പലിനുള്ളിലെ ചരക്കെറിഞ്ഞേച്ച് ചിലര് പെന്തിക്കോസ് നാമം എടുത്ത് നടക്കുന്നുണ്ട്.
ആമേൻ.
അതിനല്ല ദൈവം കണ്ടത്. പിന്നെയോ ആമേൻ, വിശ്വസതയോടെ വിശുദ്ധിയോടെ അവനെ വിശ്വസിച്ചുകൊണ്ട് അവന്റെ സന്നിധിയിൽ അവന്റെ പ്രമാണത്തിൽ നിൽക്കാൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
എന്റെ മക്കളെന്നോട് പറയും, അമ്മയെല്ലാം തുറന്നു പറഞ്ഞാൽ ആൾക്കാർ നിൽക്കത്തില്ല.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
നിൽക്കണ്ടടാ, ഒരാൾ വന്ന് വിശുദ്ധി പ്രാപിച്ചാൽ അവൻ നിൽക്കട്ടെ, വരുന്നവർക്ക് വിടുതലുണ്ടാവും.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവർക്ക് വിടുതലിനാ ദൈവം നമ്മളെ നിർത്തിയിരിക്കുന്നത് അല്ലേ?
ഹല്ലേലൂയ.
അവൻ എന്തുകൊണ്ട് പെന്തിക്കോസ് സഭയിൽ ആത്മാക്കൾ വരുന്നില്ല?
ആമേൻ. ആമേൻ. സ്തോത്രം.
എല്ലാത്തിനും പൊട്ടി പൊതിഞ്ഞ് നേർച്ച മേടിച്ച് സ്വോത്രകാഴ്ച മേടിച്ച് ദശാംശം മേടിച്ച് ഇരുന്ന് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുക. മക്കളെ പഠിപ്പിച്ച് അമേരിക്കയും മേടിച്ച് വിടണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ദൈവം അനുഗ്രഹിക്കേണ്ടപ്പോ അനുഗ്രഹിച്ചോളൂ, നീ അത് തന്നെ തേടി നടക്കണമെന്നാണ് രക്ഷയില്ല.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം ഒന്ന് പറയട്ടെ.
സ്തോത്രം, സ്തോത്രം. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ശമര്യയുടെ നടുവിൽ കൂടെ ഗലീലയുടെ നടുവിൽ കൂടെ കർത്താവ് കടന്നു വരുമ്പോൾ പത്ത് പേരെ വായിച്ചേ.
അവൻ യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുകയിൽ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടക്കുമ്പോൾ ഒരു ഗ്രാമത്തിൽ ചെല്ലുന്നേരം കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ അവന് എതിർപ്പെട്ടു.
ആ ആ ആ
അകലെ നിന്നുകൊണ്ട് യേശുനായക, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് ഉറക്കെ പറഞ്ഞു.
ആമേൻ. അവിടെ നിൽക്കേ.
എതിർപ്പെട്ടു. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ചോദിക്കുക, എന്തെല്ലാം എതിർപ്പെട്ടിട്ടാണ് ഇറങ്ങിയത് കുടുംബത്തിൽ, കുടുംബത്തിൽ, കുടുംബ ബന്ധത്തിൽ, ആമേ വിഷയങ്ങളിൽ, ആമേ ആമേ എന്തെല്ലാം എതിരുണ്ടെന്ന്
സ്തോത്രം.
യേശു.
സ്തോത്രം.
സ്തോത്രം കടന്നൊന്ന് വിശ്വസിക്കേ, വലിയ അത്ഭുതം നടക്കും.
ആമേൻ. ആമേൻ.
ആ അവേ കർത്താവ് പറഞ്ഞ ഇപ്പോൾ പിടിച്ചതിനെ കൊണ്ടുവരാ.
സ്തോത്രം. ആമേൻ. സ്തോത്രം. സ്തോത്രം.
അവ ഇപ്പോൾ പിടിച്ചത് കൊണ്ടുവന്ന കനലിൽ ചുട്ടത് തരാം.
ആമേൻ.
കൃപാവരവാ കനലിൽ ചുട്ടത്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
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 യേശുവേ സ്തോത്രം.
ആ ഇപ്പൊ പിടിക്കാനൊന്നും ആർക്കും കഴിയില്ല. ഏതായാലും സുജ അങ്ങനെ ഒരാളെ കൊണ്ടുവരും. ഇതിലെ എല്ലാവരേക്കാളും എനിക്ക് സന്തോഷം പുള്ളിക്കാരിയോട്. കാരണം എന്നാ, പുള്ളിക്കാരത്തി ഒരു ദിവസം തന്നിട്ടുണ്ട്. സ്തോത്രം. പിന്നെ എന്നാ പുള്ളി അനുഭവിക്കുന്നത് വെള്ളത്തിൽ വചനം ഏറ്റെടുക്കാൻ സാധിക്കുന്ന എന്ന് പറഞ്ഞാൽ ആ വചനം വിതയ്ക്കുമ്പോ ആരാണ് കൂടുതൽ എടുക്കുന്നെന്നുള്ളത് ദൈവാത്മാവ് എനിക്ക് ബോധ്യമാകും.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
അവയെ ഉള്ളു കത്തിക്കൊണ്ടിരിക്കുന്നത് ആർക്കാണെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി.
സ്തോത്രം.
ഹല്ലേലൂയ.
അവ വചനം തെളിയിക്കുമ്പോ അവയെ പറഞ്ഞതെന്താ? അവയെ അവൻ നമ്മോട് വഴിയിൽ നടന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ ഉള്ളു കത്തിക്കൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ നിന്റെ ഉള്ളിലൊരു കത്തല് കയറിയാൽ
യേശുവേ.
ആമേൻ, രക്തം ജയമെടുക്കട്ടെ. ഒരു കത്തൽ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. യേശുവിന്റെ നാമം ഹരബല ഹന്തുര മനഹതര ഘടകക്ഷണബല ബലബ വികത്തുര രൗഢവക്കമാനവ.
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം. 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 സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ ആരാ ആരാ?
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
ക്യാമറ എടുക്കല്ലേ?
ഏ യേശുവിന്റെ നാമത്തിൽ ആരാണ്?
സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ.
ക്യാമറ എടുക്കുന്നതല്ലേ?
രക്തം ജയറവന ഹന്തരമന ഘടകക്ഷതന ഘടകക്ഷാനവാനവ.
ആമേൻ. സ്തോത്രം. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം. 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 സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നാക്ക് നീട്ടുന്ന കണ്ടോ?
ഹല്ലേലൂയ.
നാക്ക് നീട്ടുന്നത് കണ്ടോ?
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ
ഹല്ലേലൂയ. സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. വചനത്തിന്റെ മുമ്പിൽ ഇരിക്കാൻ പറ്റുന്നില്ല.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
അവയെ വചനം തീയ പാറയെ തകർക്കുന്ന ചുറ്റും.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
അവയെ വചനം അയച്ചവൻ സൗഖ്യമാക്കും.
Hallelujah. Hallelujah.
വചനം അയച്ചവൻ വിടുവിക്കും.
Hallelujah.
അവയെ നിന്റെ കുടുംബത്തിലെ ശത്രു നിന്റെ കുടുംബം തന്നെയാ.
യേശു ജയം, യേശു ജയം, യേശു ജയം.
നിന്റെ തലമുറയുടെ വിടുതൽ ദോഷം നിന്റെ തലമുറ തന്നെയാ.
ഹല്ലേലൂയ. യേശു ജയമെടുക്കുന്ന കർത്താവേ, സ്തോത്രം.
ആമേ, ഒരു മടങ്ങി വരവിന് കുടുംബം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആമേ കർത്താവിന്റെ സന്നിധി ദേഹത്തോ
ആമേൻ. ആമേൻ. സ്തോത്രം. ആമേൻ. ജീസസ്.
ആമേ രണ്ട് തലമുറയുടെ വിടുതൽ
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം. സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. എന്റെ ആൺ തലമുറയുടെ വഴി, എന്റെ ആൺ തലമുറയുടെ കുടുംബജീവിതം സ്തംഭനത്തിലല്ലേ?
രക്തം ജയം. ആമേൻ. ആമേൻ.
ആണോ?
സ്തോത്രം.
പറയാ, ഉള്ളത് പറയും.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ആണോ?
ഹല്ലേലൂയ.
അവന് ജോലിക്ക് പ്രശ്നമുണ്ട്.
കുടുംബജീവിതം പോരുണ്ട്. യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എനിക്ക് തലമുറയെ കുറിച്ചൊന്നും അറിയത്തില്ല, പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. എന്ത്? മൂലസ്ഥാനത്തിന്റെ ഭരണം ഫെലിസ്ത്യന്റെ കയ്യിലാ.
ആമേൻ. ആമേൻ. Glory Jesus.
മൂലസ്ഥാന കുടുംബ ജീവിതത്തിന്റെ അനുഭവമാ, ഒരുമിച്ചുള്ള പ്രാർത്ഥനയാ.
രക്തം ജയം. Glory Jesus.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ ആമേൻ.
Hallelujah. Hallelujah.
യഹോവയെ ഭയപ്പെട്, അവന്റെ വഴി വിശ്വസിക്ക്, അവന്റെ വാക്കിന് വേണ്ടി നിൽക്ക്, അവനെ ആദരിക്ക്, അവനോട് അടുത്തുപോ, അവനെ മാനിക്ക്, അവന്റെ ഹിതം അന്വേഷിക്ക്, അവന്റെ ആലോചന കേൾക്ക്, അവന്റെ ഹിതത്തിനായി ഒരുക്ക്, അവന് വേണ്ടി അരമുറുക്ക്, അവന്റെ സത്യം തെളിയിക്കുവാൻ ഒരുങ്ങ്.
Hallelujah. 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 Hallelujah.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ചിലർ എതിർപ്പെട്ടു. ആരാ ആരാ എതിർപ്പെട്ടത്?
പത്ത് പുരുഷന്മാർ, പുരുഷന്മാർ,
പത്ത്
പുരുഷന്മാർ, പുരുഷന്മാർ.
പത്ത്
കുഷ്ഠരോഗികളായ പത്ത് പുരുഷന്മാർ.
കുഷ്ഠരോഗികളായ പത്ത് പേർ. ഒത്തിരി പുരുഷന്മാര്, ബലമുള്ളവർ, കാണാൻ യോഗ്യതയുള്ളവര്, യൗവനക്കാര്, ജോലിയുള്ളവര്, ശ്രേഷ്ഠന്മാര്, മാന്യന്മാര്, ശുദ്ധീകരണം ഉണ്ടെന്ന് അഭിമാനിക്കുന്നവര്, ദൈവത്തിന് ഉപകാരം കൊടുക്കുന്നവര്, വിശ്വസിക്കുന്നവരൊക്കെ ആ ദേശത്തുണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
പക്ഷേ കർത്താവിന് എതിർപ്പെട്ടതാരാ? ആ ആ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. അവരുടെ കുഷ്ഠം പുറത്തേ കാണുന്നുള്ളൂ കേട്ടോ. എന്നാൽ അകത്തു കുഷ്ഠമുള്ള, വിശ്വസിച്ചെന്ന് പറയുന്ന, വിശ്വാസി എന്ന അഭിമാനമുള്ള, ആമേ ഞങ്ങൾ നിന്റെ പിന്നാലെ ഉണ്ടെന്ന് പറഞ്ഞ, ആമേ ആർപ്പ് വിളിച്ച, ആമേ രോഗശാന്തി പ്രാപിച്ച, ആമേ
യേശുവേ, ആമേൻ. യേശുവേ, യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സൗഖ്യത്തിന് വേണ്ടി ഓടിയ, ആമേ ഭൂതപ്പെടുത്ത, ആമേ അവനെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുഗമിച്ച, അവനെ വിശ്വസിച്ച പലരും അവിടെയുണ്ട്.
ആമേൻ.
പക്ഷെ കുഷ്ഠരോഗിയായിപ്പെട്ടവർ.
ആമേൻ. ആമേൻ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
രക്തം ജയം.
യേശുവിന്റെ നാമത്തിൽ.
പുള്ളിക്കാരത്തി എവിടെയെങ്കിലും ഇറങ്ങി ഓടിക്കളയുമോ? ഏഹ് അതാ പറഞ്ഞ ഇരിക്കാൻ പറ്റുന്നില്ല. യേശുവിന്റെ നാമം. എത്ര വർഷമായി വിശ്വാസി വന്നിട്ട്? കുറെ.
പാരമ്പര്യമുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ വിശ്വാസത്തിൽ ഇറങ്ങിയതാണ് അപ്പനായിട്ട്. ആ നിങ്ങൾ കുടുംബമായിട്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു സഭയാണ്.
സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
മൂന്ന് സ്ഥാനത്ത് ശത്രു നിൽക്കുക കേട്ടോ.
പരിശുദ്ധാത്മാവേ.
അത് ശത്രു ആരാ? ഭാര്യയിൽ കൊണ്ട് തന്നെയാണ് വെളിപ്പെടുന്നത്. സ്തോത്രം. അത് കാണിച്ചത് കണ്ടോ? അത് മാറ്റില്ല. ഇത് ഭൂതമാണ്. ഭൂതശക്തി നിൽക്കുക, അതിനറിയത്തില്ല. അത് രോഗത്തിലിട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നു.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
അപ്പൊ ഞാൻ ആദ്യമേ ഓർത്തു, ഇതെന്താ ഇങ്ങനെ കൈ ആരാധന തുടങ്ങിയപ്പോ കാലടിച്ച് മുടക്കി നിൽക്കുന്നു, കൈ ഇടകുന്നു, പൊരിയുന്നു പൊരിയുന്നു. അപ്പൊ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വെളിപ്പെട്ടു വരാം. അപ്പൊ എന്നെ വെളിപ്പെടുത്തി കാണിച്ചത് കൊണ്ടാണ് ഞാൻ തലേന്ന് തുണിയെടുത്തപ്പോൾ വ്യക്തമായിട്ട് ആ വെളിപ്പാട് വന്നത്.
സ്തോത്രം.
അതുകൊണ്ട് ദൈവ സന്നിധിയിൽ നമ്മൾ ഇരിക്കുന്ന വെറുതെ അല്ല, പള്ളിയിൽ ഇരിക്കുന്ന പോലല്ല, ചർച്ചിൽ പോയിരിക്കുന്ന പോലല്ല, പെന്തിക്കോസ് കൂട്ടത്തിൽ പോയിരിക്കുന്ന പോലല്ല, ആമേ കണ്ണുപൊട്ടിയ ദൈവദാസന്മാരുടെ മുമ്പിൽ ഇരിക്കുന്ന പോലല്ല, കാഴ്ചപ്പാളമുള്ളവരുടെ മുമ്പിൽ വന്നാൽ ചിലത് വെളിപ്പെടും.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ചിലത് വെളിപ്പെടും യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
ആമേ ചിലത് വെളിപ്പെടും, ചിലത് വെളിപ്പെടുമെന്ന് യേശുവിന്റെ നാമത്തിൽ ഒരു മടങ്ങി വരവിന് വേണ്ടിയാ ദൈവം ഇവിടെ കൊണ്ടുവന്നത്.
ഹല്ലേലൂയ. ആമേൻ. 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 ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. നമ്മെ കുറ്റം പറഞ്ഞതെന്താ? ക്യാമറ വെച്ചിരിക്കുന്നു. ക്യാമറ ഉണ്ടെന്നുണ്ട് എന്റെ മാത്രമേ പിടിക്കത്തുള്ളൂ, ഒറ്റ ജനത്തിന്റെ കയ്യിൽ പിടിക്കത്തുള്ളൂ.
സ്തോത്രം. ഹല്ലേലൂയ.